എറണാകുളം അങ്കമാലി അതിരൂപതയിലെ തർക്കം ചർച്ചയിൽ താൽക്കാലിക പരിഹാരമായി. സമരം അവസാനിപ്പിക്കാമെന്ന് വൈദികർ പറഞ്ഞതായി പോലീസ് അറിയിച്ചു. ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനിയും വൈദികരും നടത്തിയ ചർച്ചയിലാണ് സമവായം. പ്രശ്നങ്ങൾ പഠിക്കാൻ ഒരു മാസത്തെ സമയം ചോദിച്ചെന്ന് പാംപ്ലാനി അറിയിച്ചിട്ടുണ്ട്. വിവരങ്ങൾ ജിജീഷ് കരുണാകരൻ കൊച്ചിയിൽ നിന്ന് ചേരുന്നുണ്ട്. ജിജീഷ, എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ദിവസങ്ങളായി തുടരുന്ന തർക്കം അതിൽ ചർച്ചയിൽ താൽക്കാലിക പരിഹാരമായി എന്നാണ് അറിയാൻ സാധിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ.
നിഖിൽ പറഞ്ഞതുപോലെ തന്നെ കഴിഞ്ഞ രണ്ട് ദിവസമായി വലിയ തോതിൽ സംഘർഷാവസ്ഥയിലേക്ക് നീങ്ങിയ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികർ ഉന്നയിച്ച ആ പ്രശ്നങ്ങളും അത് വിശ്വാസികൾ ഏറ്റെടുത്തുള്ള സംഘർഷവും എല്ലാം തന്നെ താൽക്കാലികമായി അതിന് ഒരു പരിഹാരം കണ്ടെത്തിയിരിക്കുകയാണ്. ഇന്നലെ നടന്നിട്ടുള്ള ബിഷപ്പ് പാംപ്ലാനി അടക്കം, ജോസഫ് പാംപ്ലാനി അടക്കം മുൻകൈയെടുത്ത് നടത്തിയ ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ നടത്തിയ ചർച്ചകൾക്ക് ഒടുവിലാണ് വൈദികരുമായി പാംപ്ലാനി നേരിട്ട് തന്നെ സംസാരിക്കുന്നത്. സമരരംഗത്തുള്ളവർ തൽക്കാലം അവരവിടെ തുടരുന്നു. അതേ ഘട്ടത്തിൽ തന്നെ ഈ സമരരംഗത്ത് നിന്ന് പൂർണ്ണമായും പിന്മാറാമെന്ന ഒരു കാര്യമാണ് ഇപ്പോൾ പാംപ്ലാനിയെ അവർ അറിയിച്ചിട്ടുള്ളത്. മാത്രമല്ല, അവർ ഉന്നയിച്ചിട്ടുള്ള കൂരിയയുമായി ബന്ധപ്പെട്ട ചില പ്രധാനപ്പെട്ട വിഷയങ്ങളുണ്ട്. അത്തരം വിഷയങ്ങളിൽ അനുഭവപൂർവമായ ഒരു നടപടി ഉണ്ടാകും. താൻ വീണ്ടും ഇവിടെ കേന്ദ്രീകരിച്ച് തന്നെ ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ശ്രമിക്കുമെന്ന ഒരു ഉറപ്പ് പാംപ്ലാനി ഈ സമരരംഗത്തുള്ള ആളുകൾക്ക് നൽകി. അതിന്റെ എല്ലാം അടിസ്ഥാനത്തിൽ പൂർണ്ണമായും തന്നെ സമരരംഗത്ത് നിന്ന് പിന്മാറാനുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തി. അങ്ങനെ താൽക്കാലികമായി ഈ ഒരു പ്രശ്നങ്ങൾക്ക് സമവായം ഉണ്ടായിരിക്കുന്നു. അർദ്ധരാത്രിയിൽ അടക്കം രാത്രിയിലും നീണ്ട ചർച്ചകൾക്ക് ശേഷമാണ് ഈ ഒരു തീരുമാനത്തിലേക്ക് അല്ലെങ്കിൽ പ്രശ്നപരിഹാരത്തിന്റെ ഘട്ടത്തിലേക്ക് എത്തിയത്. നമുക്കറിയാവുന്നതുപോലെ മുൻപ് പല ഘട്ടങ്ങളിലായി QURBANA തർക്കം, ഏകീകൃത QURBANAയുമായി ബന്ധപ്പെട്ട തർക്കം പല ഘട്ടങ്ങളിലും പരസ്യ പ്രതിഷേധങ്ങളിലേക്കും സമരങ്ങളിലേക്കും എല്ലാം നീണ്ടിരുന്നു. അങ്ങനെ ഏറ്റവും ഒടുവിൽ അത് കഴിഞ്ഞ ദിവസം ആസ്ഥാന മന്ദിരത്തിന്റെ സഭ ആസ്ഥാന മന്ദിരത്തിന്റെ ഗേറ്റ് തകർക്കുന്നതും ഒപ്പം തന്നെ തള്ളിക്കയറാൻ ശ്രമിക്കുന്നതും വൈദികർക്ക് നേരെയുള്ള പോലീസ് നടപടിയിലേക്കുമെല്ലാം നയിച്ചു. ഈ കേസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇപ്പോൾ ആലോചിക്കുന്നില്ല, അത് ചർച്ച ചെയ്യുന്നില്ല. അതും പ്രധാനപ്പെട്ട വിഷയമാണ്. പ്രത്യേകിച്ച് കഴിഞ്ഞ ദിവസങ്ങളിൽ പോലീസ് ഇരുപത്തിയൊന്ന് വൈദികർക്കെതിരെ ജാമ്യമില്ലാ വകുപ്പുകളടക്കം ചുമത്തി കേസെടുത്തിരുന്നു. ആ ഒരു കേസെടുത്തതുമായി ബന്ധപ്പെട്ട് കൂടി അത്തരം കാര്യങ്ങൾ കൂടി പരിശോധിക്കുമെന്നും, എന്നാൽ നിലവിൽ വൈദികർ സമരരംഗത്ത് അല്ലെങ്കിൽ പ്രാർത്ഥനാ യജ്ഞ സമരത്തിന് മുമ്പ് ഇറങ്ങുന്നതിന് മുമ്പ് മുന്നോട്ട് വെച്ച ആവശ്യങ്ങളിൽ പൂർണ്ണമായും അനുഭാവപൂർവമായ ഒരു നടപടി തന്നെ താൻ കൈക്കൊള്ളുമെന്ന ഉറപ്പ് നൽകിയതായും പാംപ്ലാനിയും അറിയിച്ചു. അങ്ങനെയാണ് ഈ പ്രശ്നങ്ങൾക്ക് ഒരു താൽക്കാലികമെന്നോ അല്ലെങ്കിൽ ശാശ്വതമെന്നോ പറയാവുന്ന പരിഹാരത്തിലേക്ക് എത്തിയിരിക്കുന്നത്. നിഖിൽ.